ഒരു അടിപൊളി വീട്. ഇതൊക്കെ നമ്മളെ പള്ളിക്ക ബസാറ് അഞ്ച് സെന്റിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. കിണറിൽ ഇതൊക്കെ ഇഷ്ടം പോലെ വെള്ളം. ഇതാ ഇതിന്റെ ഈ കിണറിൽ ഇതാ വെള്ളം. ഇപ്പം ഏകദേശം ഒരു രണ്ടാളെ വെള്ളം കിണറിലുണ്ട് കേട്ടോ. ഈ ചൂടിലൊക്കെ ഇത്ര വെള്ളം ഈ ഏരിയയിലൊന്നും കിണറിലില്ല. അതിന്റെ ഒപ്പ ഒപ്പരം തന്നെ ഇരുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യ ഇതിന് ചോദിക്കണുള്ളൂ. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാണ്ട് കാട്ടിത്തരാം. അടിപൊളിയായിട്ട് ടൈലൊക്കെ വിരിച്ചത്. ഡൈനിങ് ഹാളൊക്കെ ഡൈനിങ് ഹാളൊക്കെ കണ്ടാൽ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം കണ്ടില്ലേ? ഡൈനിങ് ഹാളിലേക്ക് കയറി ഇടത്തോട്ട് തിരിയുമ്പോൾ ഇതൊക്കെ വലിയൊരു റൂം. പിന്നെ നേരെ ഇപ്പുറത്തേക്ക് തിരിയുമ്പോൾ അവിടെയും വലിയൊരു റൂം. അതിൽ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ല ടൈലൊക്കെ വിരിച്ചിട്ട് സൂപ്പർ വീട്. പിന്നെ അതൊക്കെ നേരെ നമ്മൾ അടുക്കളയ്ക്ക് കയറുമ്പോൾ ഇതാ വലിയൊരു അടുക്കള. പിന്നെ അതാ അടുക്കളയിൽ നിന്ന് നേരെ വർക്ക് ഏരിയയിലേക്ക്. വർക്ക് ഏരിയ അത്യാവശ്യമൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ്. പിന്നെ വർക്ക് ഏരിയയിൽ നിന്നൊരു ബാത്റൂം. ഇരുപത്തിരണ്ട് ലക്ഷത്തിൽ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും നോക്കി നോക്കി ചെയ്യാമെന്ന് മുതലാളി പറഞ്ഞു.